അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട വിശ്വാസികളെ, ഇത് പരിശുദ്ധ ഖുർആനിലെ 69-ാമത്തെ അധ്യായം സൂറത്തുൽ ഹാക്ക എന്ന സൂറത്തിൻ്റെ അർത്ഥവും ആശയവുമാണ്. ഇതിൽ 52 സൂക്തങ്ങളാണുള്ളത്. ഇതിൻ്റെ പരിഭാഷയും വ്യാഖ്യാനവും ആണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും എല്ലാവരും ശ്രമിക്കണം. കാരണം അത് യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടാൻ വേണ്ടിയിട്ടൊന്നുമല്ല. എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കെങ്കിലും ഒരാൾക്ക് ഖുർആനിൻ്റെ ഒരു സൂറത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കാൻ ഉപകാരപ്പെട്ടാൽ ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന സുമ യുഅല്ലിമൂനഹ ഇബാദല്ലാ, നിങ്ങളിൽ ഉത്തമന്മാരെന്ന് പറയുന്നവർ അള്ളാഹുവിൻ്റെ കിതാബിനെ പറ്റി പഠിക്കുകയും അത് ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുന്നവരാണ് എന്ന് ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ ആ അവസ്ഥ മുൻനിർത്തിക്കൊണ്ട് ഏതൊരു വ്യക്തിയും നമുക്ക് ഖുർആൻ അറിയില്ലെങ്കിലും അതിൻ്റെ പരിഭാഷയൊക്കെ പറയുമ്പോൾ പ്രത്യേകിച്ച് ആർക്കെങ്കിലുമൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് അവർക്കും അത് മനസ്സിലാക്കാൻ ഉപകാരപ്പെടുത്താൻ പറ്റിയാൽ അതൊരു ജാരിയായ സ്വതക്കയായി തീരും എന്ന കാര്യത്തിലൊരു സംശയവുമില്ല. ഇനി നമുക്ക് വിഷയത്തിലേക്ക് പോകാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ. അൽ ഹാക്ക, ആ യഥാർത്ഥ സമയം. മൽ ഹാക്ക, യഥാർത്ഥ സമയം എന്നാൽ എന്താണ്? വമാ അദ്രാക മൽ ഹാക്ക, യഥാർത്ഥ സമയം എന്ത് എന്ന് താങ്കൾക്ക് അറിവ് നൽകിയത് എന്താണ്? വമാ അദ്രാക, താങ്കൾക്ക് അറിവ് നൽകിയത് എന്താണ്? മൽ ഹാക്ക, ആ യഥാർത്ഥ സമയം എന്തെന്ന്. അവസാന നാളിനെ കുറിച്ചാണ് യഥാർത്ഥ സമയം എന്ന് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ ഗൗരവം ചൂണ്ടിക്കാണിക്കുന്നതിനാണ് രണ്ടും മൂന്നും വാക്യങ്ങൾ ഉദ്ധരിച്ചിരിക്കുന്നത്. കദ്ദബത്ത് സമൂദ് വ ആദും ബിൽ കാരിയ, സമൂദ് വർഗവും ആദ് വർഗവും ആ ഞെട്ടിക്കുന്ന സമയത്തെ, അതായത് അവസാന നാളിനെ നിഷേധിച്ചു. ഫ അമ്മ സമൂദു, അപ്പോൾ സമൂദ് വർഗം, ഫ ഉഹിലിക്കു ബിത്താഗിയ, അതിരുവിട്ട സംഭവം മൂലം അവർ നശിപ്പിക്കപ്പെട്ടു. ഫ അമ്മാ സമൂദു ഫ ഉഹിലിക്കു ബിത്താഗിയ, അപ്പോൾ സമൂദ് സമുദായം ആ അതിരുവിട്ട സംഭവം മൂലം നശിപ്പിക്കപ്പെട്ടു. ഫ അമ്മ ആദുൻ, അപ്പോൾ ആദ് സമൂഹം ഉഹിലിക്കു അവർ നശിപ്പിക്കപ്പെട്ടു. ബിരീഹിൻ സർസറിൻ ആത്തിയ, ഇരമ്പിയടിക്കുന്ന ഉഗ്രമായ ഒരു കാറ്റ് കൊണ്ട്. ഫ അമ്മ ആദുൻ ഫ ഉഹിലിക്കു ബിരീഹിൻ സർസറിൻ ആത്തിയ, ആദ് സമുദായമാകട്ടെ ഇരമ്പിയടിക്കുന്ന ഉഗ്രമായ ഒരു കാറ്റ് കൊണ്ടും നശിപ്പിക്കപ്പെടുകയുണ്ടായി. സഖറഹ അലൈഹിം, അത് അവരുടെ മേലിൽ തുടർച്ചയായി ചൊരിഞ്ഞുകൊണ്ടിരുന്നു, അല്ലെങ്കിൽ തുടർച്ചയായി അവരുടെ മേൽ നിയോഗിച്ചു. സബുക ലയാലിൻ, 7 രാത്രിയും സമാനിയത്ത അയ്യാമിൻ, 8 പകലുകളും. ഹുസൂമൻ, തുടർച്ചയായിട്ടാണത് പിന്നെ അവരുടെ മേലിൽ അടിച്ചു വീശപ്പെട്ടത്. ഫത്തറൽ കൗമ ഫീഹ, അപ്പോൾ ആ ജനതയെ നീ നോക്കിയാൽ കാണും. ഫീഹ അവിടെ സർഅ വീണ് കടപുഴകി വീണതായി. കഅന്നഹും അവർ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ ഐജാസു നഖിലിൻ ഖാവിയ, കടപുഴകി വീണ് കിടക്കുന്ന ഈത്തപ്പന തടികളെ പോലെ. സഖറഹ അലൈഹിം സബ്അ ലയാലിം സമാനിയത്ത അയ്യാം ഹുസൂമൻ ഫതറൽ ഖൗമ ഫീഹാ സർഅ കഅന്നഹും ഐജാസു നഖിലിൻ ഖാവിയ. 7 രാവും 8 പകലും തുടർച്ചയായി അവരുടെ മേൽ അതിനെ അവൻ നിയോഗിച്ചു. അപ്പോൾ ആ ജനത കടപുഴകി വീണ് കിടക്കുന്ന ഈത്തപ്പനത്തടികൾ എന്ന പോലെ നിനക്ക് കാണാമായിരുന്നു. ഫഹൽ തറാലഹും മിൻ ബാക്കിയ, ഇനി അവർക്ക് എന്തെങ്കിലും അവശിഷ്ടം നീ കാണുന്നുണ്ടോ? ഫജാഅ ഫിർഔനു വമൻ ഖബ്ലഹു, ഫിർഔനും അവൻ്റെ മുമ്പുള്ളവരും. വൽ മൂത്തഫിക്കാത്തു ബിൽ ഖാത്തിയ, അടിമേലായി മറിഞ്ഞ നാട്ടുകാരും തെറ്റായ പ്രവർത്തനം ചെയ്തു. വജാഅ ഫിർഔനു വമൻ ഖബ്ലഹു വൽ മൂത്തഫിക്കാത്തു ബിൽ ഖാത്തിയ, ഫിർഔനും അവൻ്റെ മുമ്പുള്ളവരും അടിമേലായി മറിഞ്ഞ നാട്ടുകാരും തെറ്റായ പ്രവർത്തനം ചെയ്തു. ഈ അടിമേലായ നാട്ടുകാരി എന്ന് പറയുന്നത് സദൂം നിവാസികളാണെന്ന് മുഫസ്സിരിങ്ങൾ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. ഫ അസൗ റസൂല റബ്ബിഹിം, അവര് തങ്ങളുടെ നാഥൻ്റെ റസൂലിനെ ധിക്കരിച്ചു. ഫ അഹദഹും, അത് കാരണം അവരെ ഒരു തരം പിടുത്തം ബാധിച്ചു. അഹിദത്തൻ റാബിയ, അതിശക്തമായ ഒരു പിടുത്തം എന്നുവെച്ചാൽ ശിക്ഷ ബാധിച്ചു എന്നർത്ഥം. അപ്പൊ അസൗ റബ്ബിഹിം ഫഅഖദഹും അഖദത റാബിയ. അങ്ങനെ അവർ തങ്ങളുടെ നാഥൻ്റെ റസൂലിനെ ധിക്കരിച്ചു. അത് കാരണം അവൻ അവരെ ശക്തിയായ ഒരു പിടുത്തം പിടിച്ചു. ഇന്നാ ലമ്മാ തഗൽ മാഉ ഹമൽനാകും ഫിൽ ജാരിയ. തീർച്ചയായും വെള്ളം അതിര് കവിഞ്ഞ സമയം നിങ്ങളെ നാം കപ്പലിൽ കയറ്റി രക്ഷിച്ചു. ലിനജിഅലഹാലക്കും നിങ്ങളെ നമുക്കാക്കാൻ വേണ്ടി, തദ്കിറത്തൻ ജനങ്ങൾക്കുള്ള ഒരു സ്മരണ ആക്കാൻ വേണ്ടി, വതഇയഹ ഉദിനും വാഇയ കാതുകൾ അവയെ ശ്രദ്ധിക്കാനും വേണ്ടി. ലിനജിഅലഹാലക്കും തദ്കിറത്തൻ വതഇയഹ ഉദിനും വാഇയ നിങ്ങൾ അവയെ നാം ഒരു സ്മരണയാക്കാനും ശ്രദ്ധിക്കുന്ന കാതുകൾ അവ ശ്രദ്ധിക്കാനും വേണ്ടി. ഫൈദാ നുഫിഖ ഫിസ്സൂരി നഫ്ഖത്തും വാഹിദ. എന്നാൽ കാഹളത്തിൽ ഒരൊറ്റ ഊത്ത് ഊതപ്പെട്ടാൽ വഹുമിലത്തിൽ അർളു വൽ ജിബാലു ഭൂമിയും പർവ്വതങ്ങളും പൊക്കിയെടുക്കപ്പെടുകയും ചെയ്താൽ ഫദുക്കത്ത ദക്കത്തൻ വാഹിദ എന്നിട്ട് അവ രണ്ടും ഒരൊറ്റ ഇടിച്ച് തകർക്കൽ തകർക്കപ്പെടുകയും ചെയ്താൽ അന്ന് ആ സംഭവം സംഭവിക്കുന്നതാണ്. ഫൈദാ നുഫിഖ ഫിസ്സൂരി നഫ്ഖത്തും വാഹിദ വഹുമിലത്തിൽ അർളു വൽ ജിബാലു വദുക്കത്ത ദക്കത്തൻ വാഹിദ ഫയൗമൈദിൻ വഖഅത്തിൽ വാഖിയ. അന്ന് ആ സംഭവം സംഭവിക്കും. എന്നാൽ കാഹളത്തിൽ ഒരൊറ്റ ഊത്ത് ഊതപ്പെടുകയും ഭൂമിയും പർവ്വതങ്ങളും പൊക്കിയെടുക്കപ്പെടുകയും എന്നിട്ട് അവ രണ്ടും ഒരൊറ്റ ഇടിച്ചു തകർക്കൽ തകർക്കപ്പെടുകയും ചെയ്താൽ അന്ന് ആ സംഭവം സംഭവിക്കുന്നതാണ്. വൻ ശക്കത്തി സമാഉ ആകാശം പൊട്ടിപ്പിളരുകയും വഹിയ ആകാശം യൗമൈദിൻ അന്നേ ദിവസം വാഹിയ ബലഹീനമായിരിക്കുന്നതാണ്. വൻശക്കത്തി സമാഉ വഹിയ യൗമൈദിൻ വാഹിയ ആകാശം പൊട്ടിപ്പിളരുകയും ചെയ്യും, എന്നിട്ടത് അന്ന് ബലഹീനമായിരിക്കുന്നതാണ്. വൽ മലക്കു അലാ അർജാഇഹ മലക്കുകൾ അതിൻ്റെ എല്ലാ ഭാഗത്തും ഉണ്ടായിരിക്കും. വയഹിമിലു അർശ റബ്ബിക താങ്കളുടെ നാഥൻ്റെ സിംഹാസനം അവർ ചുമന്നു കൊണ്ടുവരും. ഫൗക്കഹും അവർക്ക് മുകളിൽ യൗമൈദിൻ അന്നേ ദിവസം സമാനിയ 8 കൂട്ടരായിരിക്കും ചുമക്കുന്നത്. വൽ മലക്കു അലാ അർജാഇഹ വയഹ്മിലു അർശ റബ്ബിക ഫൗക്കഹും യൗമൈദിൻ സമാനിയ മലക്കുകൾ അതിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ഉണ്ടായിരിക്കും. താങ്കളുടെ നാഥൻ്റെ സിംഹാസനം അവരുടെ മീതയായ നിലയിൽ അന്ന് 8 കൂട്ടർ വഹിക്കുന്നതാണ്. യൗമൈദിൻ അന്നേ ദിവസം തൂറലൂന വെളിവാക്കപ്പെടുന്നതാണ്, അല്ലെ ഹാജരാക്കപ്പെടുന്നതാണ്. ലാ തഖ്ഫാ മിൻകും, അന്നേ ദിവസം ലാ തഖ്ഫാ മിൻകും ഖാഫിയ, മറഞ്ഞു കിടക്കുന്ന ഒന്നും തന്നെ അന്ന് നിങ്ങളിൽ നിന്ന് മറഞ്ഞു പോകുന്നതല്ല. യൗമൈദിൻ തൂറദൂന ലാ തഖ്ഫാ മിൻകും ഖാഫിയ, അന്ന് നിങ്ങൾ അള്ളാഹുവിൻ്റെ സന്നിധിയിൽ ഹാജരാക്കപ്പെടും. രഹസ്യമായി മറഞ്ഞു കിടക്കുന്ന ഒന്നും തന്നെ അന്ന് നിങ്ങളിൽ നിന്ന് മറഞ്ഞു പോവുകയില്ല. ഫഅമ്മാമൻ ഊതിയ കിതാബഹു ബിയമീനി, എന്നാൽ അന്നേ ദിവസം ആരുടെ ഗ്രന്ഥം തൻ്റെ വലതും കയ്യിൽ നൽകപ്പെടുന്നുവോ, ഫയക്കൂലു, അപ്പോൾ അവൻ പറയും, ഹാ ഉമുക്റ കിതാബിയ, ഇതാ എൻ്റെ ഗ്രന്ഥം ഒന്ന് എടുത്തു വായിക്കൂ. ഫഅമ്മാമൻ ഊതിയ കിതാബഹു ബിയമീനി ഫയഖൂലു ഹാ ഉമുക്റഉ കിതാബിയ, എന്നാൽ ആരുടെ വലം കയ്യിൽ അന്ന് തൻ്റെ ഗ്രന്ഥം, അതായത് പ്രവർത്തന രേഖ നൽകപ്പെടുന്നുവോ, അവൻ പറയും, ഇതാ എൻ്റെ ഗ്രന്ഥം ഒന്ന് എടുത്തു വായിക്കുക. ഇനിയേ വനന്തു, തീർച്ചയായും ഞാൻ ഉറപ്പിച്ചു കഴിഞ്ഞിരുന്നു, അനീ മുലാക്കിൻ ഹിസാബിയ, ഈ വിചാരണയെ ഞാൻ കണ്ടുമുട്ടുമെന്ന്. ഇനി വനന്തു അന്നീ മുലാക്കിൻ ഹിസാബിയ, തീർച്ചയായും വിചാരണയെ കണ്ടുമുട്ടുമെന്ന് മുമ്പ് തന്നെ ഞാൻ ഉറപ്പിച്ചു കഴിഞ്ഞിരുന്നു. ഫഹുവ ഫീ ഈശത്തി റാളിയ, അങ്ങനെ അവൻ തൃപ്തികരമായ ജീവിതത്തിലായിരിക്കും. ഫീ ജന്നത്തിൻ ആലിയ, അതായത് ഉന്നതമായ സ്വർഗത്തിലെ. കുതൂഫുഹ ദാനിയ, അതിലെ പറിച്ചെടുക്കപ്പെടുന്ന പഴങ്ങൾ വേഗത്തിൽ പറിച്ചെടുക്കാൻ പറ്റുന്ന വിധത്തിൽ അടുത്തതായിരിക്കും. കുലു വശ്രബു ഹനിയ, നിങ്ങൾ തിന്നുകയും കുടിക്കുകയും ആഹ്ലാദിക്കുകയും ചെയ്യുക. ബിമാ അസ്ലഫ്തും ഫിൽ അയ്യാമിൽ ഖാലിയ, മുമ്പ് കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങൾ മുൻകൂട്ടി ചെയ്തു വെച്ച സൽക്കർമ്മങ്ങളുടെ ഫലമായി. കുലു വശ്രബു ഹനിയം ബിമാ അസ്ലഫ്തും ഫിൽ അയ്യാമിൽ ഖാലിയ, കഴിഞ്ഞു പോയ ദിനങ്ങളിൽ നിങ്ങൾ മുൻകൂട്ടി ചെയ്തു വെച്ച സൽക്കർമ്മങ്ങളുടെ ഫലമായി നിങ്ങൾ ആഹ്ലാദപൂർവം തിന്നുകയും കുടിക്കുകയും ചെയ്യുക എന്ന് അവരോട് പറയപ്പെടും. അമ്മാമൻ ഊത്തിയ കിതാബഹു ബിഷിമാലി, ആരുടെയെങ്കിലും കിതാബ് അല്ലെങ്കിൽ പ്രവർത്തന രേഖ അവൻ്റെ ഇടം കയ്യിൽ നൽകപ്പെട്ടാൽ ഫയക്കൂലു, അവൻ പറയും, യാ ലൈതനീ ലമൂത കിതാബിയ, ഈ ഗ്രന്ഥം എനിക്ക് നൽകപ്പെടാതിരുന്നാൽ എത്ര നന്നായിരുന്നു എന്ന് അവൻ പറയും. വലം അതിരി മാ ഹിസാബിയ, ഇങ്ങനെ ഒരു വിചാരണയുണ്ടെന്ന് ഞാൻ എന്താണെന്ന് അറിയുകയും ചെയ്യാതിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് അവൻ പറയും.
വഅമ്മാമൻ ഊതിയ കിതാബഹു ബിശിമാലി ഫയഖൂലു യാ ലൈതനി ലം ഊത കിതാബിയ വലം അദ്രി മാ ഹിസാബിയ. ഇടത് കൈയിൽ തൻ്റെ ഗ്രന്ഥം നൽകപ്പെട്ടവർ പറയും, ഹാ, എൻ്റെ ഗ്രന്ഥം എനിക്ക് നൽകപ്പെടുകയും എൻ്റെ വിചാരണ എന്താണെന്ന് ഞാൻ അറിയുകയും ചെയ്തിരുന്നില്ലെങ്കിൽ എത്ര നന്നായിരുന്നു. യാ ലൈതഹാ കാനത്തിൽ കാളിയ. ഹാ, അത് മരണം തീരുമാനം വരുത്തുന്നത് എല്ലാത്തിനെയും അവസാനിപ്പിക്കുന്നതായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. അതായത് മരണത്തോടു കൂടി എല്ലാം കഴിഞ്ഞിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്നാണ് അയാൾ നിലവിളിക്കുന്നത്. മാ അഗ്ന അന്നി മാലിയ, എൻ്റെ സമ്പത്ത് എനിക്ക് ഉപകരിച്ചില്ല. ഹലക അന്നി സുൽത്താനിയ, എൻ്റെ സ്വാധീന ശക്തി എനിക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഖുദൂഹു ഫഗുല്ലൂ, അള്ളാഹു മലക്കുകളോട് നിർദ്ദേശിക്കുന്നു, നിങ്ങൾ അവനെ പിടിക്കൂ, അവനെ ചങ്ങലക്കിടൂ. സുമൽ ജഹീമ സൊല്ലു, പിന്നെ അവനെ നരകത്തിലേക്ക് പ്രവേശിപ്പിക്കൂ. സുമ്മ ഫീ സിൽസിലത്തിൻ, പിന്നീട് സുമ്മ ഫീ സിൽസിലത്തിൻ ദറൂഹാ സബൂന ദിറാഅൻ ഫസ്ലുക്കൂ, പിന്നീട് അവനെ 70 മുഴം നീളമുള്ള ചങ്ങലയിൽ അവനെ ബന്ധിപ്പിക്കൂ. ഖുദൂ ഫഗുല്ലൂ സുമ്മൽ ജഹീമ സൊല്ലൂ സുമ്മ ഫീ സിൽസിലത്തിൻ ദറൂഹാ സബൂന ദിറാഅൻ ഫസ്ലുക്കൂ. മലക്കുകളോട് അള്ളാഹു നിർദ്ദേശിക്കും, നിങ്ങളവനെ പിടിച്ച് ചങ്ങലക്കിടുകയും എന്നിട്ട് ജ്വലിക്കുന്ന നരകത്തിൽ കടത്തുകയും പിന്നീട് 70 മുഴം നീളമുള്ള ചങ്ങലയിൽ അവനെ പ്രവേശിപ്പിക്കുകയും ചെയ്യുക. ഇന്നഹു കാന ലാ യുഅ്മിനു ബില്ലാഹിൽ അലീം, കാരണം അവൻ മഹാനായ അള്ളാഹുവിൽ വിശ്വസിക്കാത്തവൻ തന്നെയായിരുന്നു. വലാ യഹുദു അലാ ത്വആമിൽ മിസ്കീൻ, പാവപ്പെട്ടവന് ഭക്ഷണം നൽകാൻ അവൻ പ്രേരിപ്പിച്ചിരുന്നില്ല. ഫലൈസ ലഹുൽ യൗമ ഹാഹുനാ ഹമീൻ, അതുകൊണ്ട് അവനിവിടെ ഒരു അടുത്ത ബന്ധുവോ മറ്റോ ഇവിടെ ഇല്ല. വലാ തആമുൻ ഇല്ലാ മിൻ ഗിസ്ലീൻ, ഗിസ്ലീനിൽ നിന്നല്ലാതെ ഭക്ഷണമോ അവന് ലഭിക്കുന്നില്ല. അതുകൊണ്ട് ഇന്ന് അവനിവിടെ ഒരു അടുത്ത ബന്ധുവോ ഗിസ്ലീനിൽ നിന്നല്ലാതെ ഭക്ഷണമോ ഇല്ല. എന്താ ഗിസ്ലീനിൽ നിന്നുള്ള ഭക്ഷണം എന്ന് പറയുന്നത്? ലായകുലുഹു, ആ ഭക്ഷണം കഴിക്കില്ല, ഇല്ലൽ ഖാത്തിയൂൻ, കുറ്റം ചെയ്തവരല്ലാതെ. ലായകുലുഹു ഇല്ലൽ ഖാത്തിയൂൻ, കുറ്റം ചെയ്തവർ മാത്രമേ അത് ഭക്ഷിക്കുകയുള്ളൂ. ഫലാ ഉഖ്സിമു ബിമാ തുബ്സിറൂൻ, നിങ്ങൾ കാണുന്നവയെ കൊണ്ട് ഞാൻ സത്യം ചെയ്യുന്നു. വമാലാ തുബ്സിറൂൻ, നിങ്ങൾ കാണാത്തതിനെ കൊണ്ടും ഞാൻ സത്യം ചെയ്ത് പറയുന്നു. ഫലാ ഉഖ്സിമു ബിമാ തുബ്സിറൂന വമാ തുബ്സിറൂൻ, എന്നാൽ നിങ്ങൾ കാണുന്നവയെ കൊണ്ടും കാണാത്തവയെ കൊണ്ടും ഞാൻ സത്യം ചെയ്ത് പറയുന്നു. ഇന്നഹു ലഖൗലു റസൂലിൻ കരീം, തീർച്ചയായും ഇത് പരിശുദ്ധ ഖുർആൻ ഉദാരനായ ഒരു ദൂതൻ അള്ളാഹുവിങ്കൽ നിന്നുള്ള സന്ദേശം എന്ന നിലക്ക് ഓതിത്തരുന്ന വാക്കുകൾ തന്നെയാണ്. ഈ വീഡിയോ ഇനി അടുത്ത ഒരു ഭാഗം കൂടി ആയി അവതരിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. കാരണം സമയം വല്ലാതെ ദീർഘിച്ചു പോകുന്നു എന്നത് തന്നെ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പിന്നെ എല്ലാവരോടും മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ഉസ്താദുമാരായാലും വിദേശത്തുള്ളവരായാലും അതുപോലെ നാട്ടിൽ എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവർ വല്ലവരുമുണ്ടെങ്കിൽ നമ്മുടെ പുതിയൊരു പ്രൊജക്റ്റ് ഉണ്ട്, സാൽപാക്ക് ട്രേഡ് ലിങ്ക് എന്ന പേരിൽ ഓർഗാനിക് ചായപ്പൊടി വിൽപ്പന, അതിൻ്റെ മാർക്കറ്റിംഗാണ് ഞങ്ങൾ ടീം വർക്കായി ചെയ്യുന്നത്. 1000 രൂപ വീതം മിനിമം മുതൽ മുടക്കുന്നവർക്ക് അതിൽ പങ്കാളികളാകാം. അതിനൊരുപാട് ഓഫറുകളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു പദ്ധതിയാണ്. മാസം എന്തായാലും ഒരു സുരക്ഷിതമായ ഒരു വരുമാനം ഉറപ്പുവരുത്താൻ കഴിയുന്നതാണ്. എല്ലാവർക്കും സഹകരിക്കാം. തികച്ചും ഹലാലായ രീതിയിൽ തന്നെ മതവിശ്വാസവും ബിസിനസ്സിൻ്റെ സത്യസന്ധതയും ഉൾക്കൊണ്ടുകൊണ്ട് നടത്തുന്ന ഒരു സംരംഭമാണ്. ആരുടെയും മുടക്ക് മുതലോ മറ്റൊന്നും അന്യായമായിട്ട് നഷ്ടപ്പെട്ടു പോവില്ല എന്ന് മാത്രമല്ല, എല്ലാത്തിനും ഉത്തരവാദിത്വവും ഗ്യാരണ്ടി ഉള്ളതോടൊപ്പം തന്നെ എല്ലാവർക്കും ശുദ്ധമായ ചായ കുടിക്കാനും അവസരം കിട്ടും. കാരണം നമുക്കറിയാം, ചായപ്പൊടി എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ലാഭകരമായിട്ടുള്ളൊരു ബിസിനസ്സാണ്, എല്ലാവരും പലരും ഏറ്റെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഓർഗാനിക് ചായപ്പൊടി എന്ന് പറയുമ്പോൾ കെമിക്കലും മായമൊന്നും ചേരാത്ത ഒരു ചായപ്പൊടിയുമായിട്ട് ബന്ധപ്പെട്ട സംരംഭമാണ്. സ്ക്രീനിലെ നമ്പറിൽ ബന്ധപ്പെട്ട് എല്ലാവർക്കും അതുമായി കോർഡിനേറ്റ് ചെയ്യാവുന്നതാണ്.